ട്രൂ ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും ഇന്ന് നമ്മളോടൊപ്പം കുര്യാക്കോസ് സാറ് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ദർശനത്തെപ്പറ്റി, സ്വപ്നത്തെ പറ്റിയൊക്കെയാണ് നാം ഇന്ന് ഈ എപ്പിസോഡിലൂടെ സംസാരിക്കാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാർദമായ സ്വാഗതം. സാറേ, എന്തുകൊണ്ട് വിശേഷമൊക്കെ?
ഉവ്വ. എല്ലാം സുഖമായിട്ടിരിക്കുന്നു കാര്യങ്ങൾ.
സുഖമായിരിക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നത്തെ ടോപ്പിക്ക് ദർശനമാണ്, ദർശനത്തെപ്പറ്റി.
അതെ അതെ.
അപ്പം ദർശനത്തെപ്പറ്റി, അത് വിഷൻ, ദർശനം വിഷൻ, ആ വിഷനത്തെ പറ്റി, വിഷൻ പറ്റി നമ്മുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. എന്നാ അതിനെപ്പറ്റിയുള്ള കാഴ്ചപ്പാട്.
ഈ ദർശനത്തെ പറ്റിയുള്ള അഭിപ്രായം ഞാനൊരു ബിബ്ലിക്കൽ ആംഗിളിൽ നിന്നുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ദർശനം ഒന്നാമതായിട്ട് പറയാൻ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ദർശനമുള്ള ആൾക്ക് എപ്പോഴും പോരാട്ടമുണ്ട്, പ്രതികൂലമുണ്ട്, എതിർപ്പുകളുണ്ട്.
ഓക്കെ.
അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് യോസഫ്. യോസഫിൻ്റെ സഹോദരന്മാരാലും തൻ്റെ ഭവനത്തിൽ തനിക്ക് നേരിട്ട കഷ്ടതകളെല്ലാം, അതിൻ്റെ എല്ലാം പിന്നിൽ യോസഫ് ഒരു ദർശനം കണ്ടതാണ്.
ആണ്.
അപ്പം ഈ യോസഫിനെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയാൻ, കൊല്ലാൻ വേണ്ടിയിട്ട് കൂടപ്പുറപ്പുകൾ ശ്രമിക്കുന്നു.
ഉം.
അപ്പോൾ പലപ്പോഴും അവനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ദാ ദർശനക്കാരൻ വരുന്നു, സ്വപ്നക്കാരൻ വരുന്നു എന്ന് പറഞ്ഞാണ്.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് നിരന്തരമായിട്ട് പ്രയാസങ്ങളും പ്രതികൂലങ്ങളും വരുമ്പം അതിൻ്റെ പിന്നിൽ ആ വ്യക്തി ജീവിതത്തിന് ദൈവം കൊടുത്ത ദർശനം അല്ലെങ്കിൽ വിഷൻ, സ്വപ്നം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
ഉം.
അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ യോസഫിൻ്റെ ജീവിതത്തിൽ പൊട്ടക്കിണറുണ്ടായതും പ്രതികൂലം ഉണ്ടായതും പ്രതിസന്ധി ഉണ്ടായതും ജയിലറയിലൊക്കെ പോകേണ്ട സാഹചര്യം ഉണ്ടായതെല്ലാം ഈ ദർശന നിമിത്തമാണ്.
ഓ.
അല്ലെങ്കിൽ ഈ ദർശനമില്ലാത്ത ഒരാൾക്ക് ഒരു പ്രയാസവും ഉണ്ടാകത്തില്ല, ഒരു പ്രതികൂലവും ഉണ്ടാകത്തില്ല. അപ്പോൾ നാം ഇപ്പം സ്പിരിച്വൽ മേഖലയിലാണെങ്കിൽ പോലും ദർശനമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം.
ഉവ്വ.
അവർക്കൊക്കെ ഒരു പ്രയാസവും ഒരു പോരാട്ടവും ഇല്ല. പക്ഷെ ദർശനത്തോടുകൂടെ ഒരു സ്റ്റെപ്പെങ്കിലും നാം മുമ്പോട്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷയങ്ങളാണ് അത്.
ഉം. അത് ശരി.
ഭയങ്കര, അപ്പോൾ അതിൻ്റെ കിടപ്പ് അങ്ങനെയാണ്. കാരണം ആ ദർശനം ആ ഡെസ്റ്റിനിയിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി ശത്രു മാക്സിമം പരിശ്രമിക്കും.
ഉം.
അതാണ് അതിൻ്റെ, ഞാൻ ബിബ്ലിക്കൽ ആംഗിളിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ഓക്കെ,
അപ്പം എനിക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു പോയിന്റ്, നമ്മൾ നമ്മുടെ സ്പിരിച്വൽ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിലാണെങ്കിലും ദർശനം ഉള്ള ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയത്തുള്ളൂ.
ശരി
അനേക വർഷങ്ങൾക്ക് മുന്നമേ ഒരു സ്കോളർ, ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി ജീവിതത്തോട് ഒരു ടീച്ചർ ചോദിച്ചു, സാറേ, അതായത് എല്ലാ വിഷയങ്ങൾക്കും ഫസ്റ്റ് റാങ്കോടുകൂടെ പാസ്സാകുന്ന വ്യക്തി ജീവിതത്തെയാണോ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതോ ഭാവന കാണുന്ന അല്ലെങ്കിൽ ദർശനം കാണുന്ന ആളെയാണോ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ഭാവന കാണുന്ന ദർശനം കാണുന്ന ഒരാളെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഞാനിങ്ങനെ ഓരോ ചരിത്രം പഠിച്ചു വന്നപ്പോഴേ ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ എന്നറിയപ്പെടുന്ന എലോൺ മസ്ക്, അദ്ദേഹമാണ് അമേരിക്കൻ പ്രസിഡൻറ്റിന് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും കൂടുതൽ ഫണ്ടിങ് ഒക്കെ ഇലക്ഷന് വേണ്ടിയിട്ട് ചിലവാക്കിയിരിക്കുന്നത്.
ശരി.
അദ്ദേഹത്തിൻ്റെ ട്വിറ്ററൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതാണ്. അപ്പോൾ ഇദ്ദേഹം അനേക വർഷങ്ങൾക്ക് മുന്നമേ ഇദ്ദേഹം ദർശനത്തിന് പുറകെ, അല്ലെങ്കിൽ സ്വപ്നത്തിന് പുറകെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി ജീവിതമാണ് ഈ എലോൺ മസ്ക് എന്ന് പറഞ്ഞ ആൾ. ഈ അമേരിക്കയിലുള്ളവർ പോലും ഇദ്ദേഹത്തെ പല മേഖലയിലും അദ്ദേഹത്തിൻ്റെ ദർശന നിമിത്തമായിട്ട് അല്ലെങ്കിൽ സ്വപ്ന നിമിത്തമായിട്ട് കളിയാക്കിയിട്ടുണ്ട്.
ഉവ്വ.
അപ്പോൾ ഇന്ന് ആ കളിയാക്കിയവർക്കൊക്കെ അവർ മാറി നിൽക്കുകയാണ്. കാരണം അദ്ദേഹം അനേക വർഷങ്ങൾക്ക് മുമ്പ് കണ്ട വിഷൻ, ദർശനം ഇന്ന് പല പ്രാവർത്തികമായി കൊണ്ടിരിക്കും,
പ്രാവർത്തികമായി പ്രാവർത്തികമായി അതെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്.
പ്രവർത്തിച്ചു.
ഇപ്പോൾ വേൾഡ് തന്നെ ട്വിറ്ററും ഇതുപോലെയുള്ള
അതെ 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 അതെ.
ഇതൊക്കെയാണല്ലോ സോഷ്യൽ മീഡിയ എല്ലാം.
കഴിഞ്ഞ ദിവസം നമ്മൾ ചെന്നൈ IIT പോലും നമ്മളൊരു ടെക്നോളജിയുടെ അത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു.
ഓ,
കാരണം ഹൈപ്പർ ലൂപ്പ് എന്ന് പറഞ്ഞ സംഭവം, അതായത് വിമാനത്തെക്കാൾ 2-3 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റും ഒരു മനുഷ്യൻ.
അത് ശരി. ആ,
ഇനിയിപ്പം വരാൻ പോകുന്നത് അങ്ങനെയുള്ള ഗതാഗത സംവിധാനങ്ങളായിരിക്കാം. അപ്പം ഒരു ടണലിലൂടെ അതിവേഗത്തിൽ, അതായത് നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം 7-8 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് എത്തേണ്ട സ്ഥലത്ത് ഈ ഹൈപ്പർ ലൂപ്പ് പോലുള്ള സംഭവം വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ പോലും വേണ്ട.
ഉവ്വ. ഉം.
ഇതാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് ലോകത്തിലേക്ക് അവതരിപ്പിച്ചപ്പം അല്ലെങ്കിൽ ആശയങ്ങൾ പങ്കുവച്ചപ്പോൾ എലോൺ മസ്കിനെയൊക്കെ അന്ന് ആൾക്കാരെ പരിഹസിച്ചിരുന്നു, കളിയാക്കിയിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ദർശനമുള്ള ഒരു വ്യക്തിത്വത്തിന് എപ്പോഴും പരിഹാസവും നിന്ദയൊക്കെ ആരംഭത്തിലുണ്ടാകും.
ഓ, ആരംഭത്തിലുണ്ടാവും.
എന്നാൽ അദ്ദേഹം സക്സസ്സിലേക്ക് വരുന്നു കഴിയുമ്പോൾ ആണ് ആൾക്കാർ തിരിഞ്ഞ് ചിന്തിക്കുന്നത്.
അതിനെപ്പറ്റി ഉം.
അപ്പം ദർശനത്തിൻ്റെ പവർ അത്രത്തോളം വലുതായിരുന്നു എന്ന് ചിന്തിക്കുന്നു.
സാധാരണക്കാരിൽ അതിൻ്റെ ഉപയോഗവും ഡേ ടു ഡേ ലൈഫിൽ അതിൻ്റെ പ്രാവർത്തികമാകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് സംഭവം എന്താണെന്നും അതനുസരിച്ചുള്ള അന്ന് അപ്പോഴാണ് ആൾക്കാർക്കും സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്.
അതെ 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 അതെ.
ഏ
ഇതേ ദർശനത്തോടു കൂടെയാണ് അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ ദേശമായിരിക്കണം, നമ്മുടെ സമൂഹം എങ്ങനെയായിരിക്കണം, അങ്ങനെ ദർശനത്തോടുകൂടെ ആണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് മിഷണറിമാർ ഇന്ത്യയിലാണെങ്കിൽ പോലും വന്നിട്ടുള്ളത്, പല ദേശങ്ങളിലും പോയിട്ടുള്ളത്.
ഓ ഓ
ഇപ്പോൾ യൂറോപ്യൻ ദേശമൊക്കെ ഒരു കാലത്ത് മിഷണറിമാരെ അനേക സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഇന്ത്യയിലോട്ട് പോലും അയച്ചിരുന്നു. എന്നാൽ ഇന്ന് യൂറോപ്യൻ ദേശത്തൊക്കെ പള്ളികളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. കാരണം ഇന്നത്തെ തലമുറ അതിനോട് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വലിയൊരു ബിസിനസ് ചെയ്യുന്നൊരു കോടീശ്വരനായ ഒരു അങ്കിളുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എന്നോട് പറഞ്ഞതാ, ഈ യൂറോപ്പിലൊക്കെ ഭയങ്കര സാമ്പത്തിക ക്രൈസിസാണ്.
ഉം.
അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം തന്നെ പറയുന്നു, പള്ളികൾ വേണ്ട, അതെല്ലാം അടഞ്ഞു കിടക്കുന്നു. ആ നിലയിലോട്ട് മാറിക്കഴിയുമ്പോൾ അത് ക്രൈസിസിലോട്ട് പോയി. എന്നാൽ ദർശനത്തോടുകൂടെ അനേക വർഷങ്ങൾക്ക് മുന്നമേ മിഷണറിമാരെ പോലും അയച്ചിട്ടുള്ള അനേക ദേശങ്ങൾ യൂറോപ്യൻ ദേശങ്ങളുണ്ട്. അപ്പം ആ ദർശനത്തിന് അത്രത്തോളം പവറുണ്ട്. ഇപ്പം ദൈവം കൊടുക്കുന്ന ദർശനത്തിനനുസരിച്ച് ഒരാൾ മുന്നേറുമ്പോഴാണ് അതെല്ലാവർക്കും ഒരേപോലെ ബ്ലെസ്സിങ് ആയിട്ട് മാറുന്നത്.
ഓ
ഞാൻ പലപ്പോഴും അനേക ദേശങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യം എന്തെന്നറിയാമോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് തന്നെ ദർശനമുള്ള ഭരണാധികാരികൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം ഭയങ്കരമായിട്ട് വികസിച്ചേനെ, അല്ലേ? അല്ലേ? ഞാൻ അങ്ങനെ മനസ്സിലാക്കാം, ദർശനം കുറച്ചുകൂടെ ഉണ്ട്.
ആ ആ ഉം, ആ
കാരണം അത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൈനയെക്കുറിച്ച്, ആ ചൈനയിലുള്ള ഡെവലപ്മെൻറ്റ് കണ്ടപ്പം നമ്മൾ ഞെട്ടിപ്പോവും.
ഉം, ഉം,
കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കരമാണ് ചൈനയിൽ.
അതെ
അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൈനയൊക്കെ നമ്മുടെ തുടക്ക സമയത്തൊക്കെ, അതായത് നമ്മളൊക്കെ റിപ്പബ്ലിക്കായി വരുന്ന സമയത്തൊക്കെ ചൈന ഭയങ്കര പട്ടിണി രാജ്യമായിരുന്നു.
അതെ, പക്ഷേ ചൈനയിൽ
പക്ഷെ അവരുടെ എന്താ പറയുക, പിന്നെ നേതാക്കന്മാർ അന്ന് ഡെവലപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി കണ്ട് സന്ദർശിച്ചതിന് ശേഷം അതിന് സമാനമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു ആ രാജ്യത്തുനിന്ന്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഒരു അവിടെ ആ രാജ്യം വികസിക്കാനായിട്ട് മെയിനായിട്ടൊരു കാര്യം ഞാൻ കാണുന്നത് അവിടുത്തെ തുറമുഖങ്ങളൊക്കെ വിദേശ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇവിടെ മാനുഫാക്ചർ ചെയ്തോ അതുപോലെ ഐഫോൺ പോലത്തെ സംഭവം ഇവിടെ മാനുഫാക്ചർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് വച്ചടി വച്ചടി മുന്നേറ്റം ഉണ്ടായി. അത് ദർശനം ഉള്ളതുകൊണ്ട് സംഭവിച്ചാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഇന്ന ആയി തീരണം. ഇതേപോലെയാണ് നമ്മുടെ സമൂഹവും ഈ 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ ഈ നിലയിലായി തീരണമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ വിജയിക്കാൻ കഴിയത്തുള്ളൂ. അവർക്ക് ഫലവത്തായിട്ടുള്ള
അപ്പോൾ ബ്രദർ പറയുന്നുണ്ടെങ്കിൽ ലീഡേഴ്സ് അവർക്ക് വിഷൻ, ഒരു ക്ലിയർ വിഷൻ വേണം.
ദർശനം ഉണ്ടായിരിക്കണം. ലീഡേഴ്സിന് ഒരു വിഷൻ ഉണ്ടായിരിക്കണം.
ഒരു ആ വിഷൻ ഇല്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ കാലം നിലനിൽക്കില്ല, അല്ലെങ്കിൽ അതൊരു ഈ സസ്റ്റൈനബിൾ അല്ല.
കാര്യം നിൽക്കത്തില്ല. അത് അല്ല. അതെ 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 തീർച്ചയായിട്ടും.
അതാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ എനിക്ക് മനസ്സിലാക്കുന്നത്, അല്ലേ? അതിപ്പോൾ പൊളിറ്റിക്കലായിട്ട് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഒരു അത് നാടിൻ്റെ വികസനത്തിന് അത് വരും തലമുറയ്ക്ക് അതിൻ്റെ എങ്ങനെ ഉപയോഗപ്പെടുത്താം.
ഇല്ല. അതെ അതെ അതെ
നമ്മളിപ്പോൾ ഇപ്പോഴത്തെ തലമുറ നമ്മൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് ഒരു വരും തലമുറയ്ക്കും കൂടെ ഹാൻഡ് ഓവർ ചെയ്യണം.
അതെ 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 അത്രയേ ഉള്ളൂ.
അതിലും ഉപരിയായിട്ട് തന്നെ അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റ്, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, അതല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വരണമെന്നുണ്ടെങ്കിൽ ക്ലിയർ വിഷനുള്ള നേതാക്കന്മാർ വേണം, ലീഡേഴ്സ് വേണം.
നേതാക്കന്മാർ വേണം, ലീഡേഴ്സ് വേണം. അത് സ്പിരിച്വൽ മേഖലയിൽ അങ്ങനെ തന്നെയാണ്, എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്.
ആ എല്ലാത്തിലും പറഞ്ഞത് ടെമ്പററി ബെനിഫിറ്റിന് കഴിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ ആ ഒരു വിഷൻ ഇല്ലെങ്കിൽ കാര്യമില്ല.
അതാ ക്ലോസ് ആയി പോകും സംഭവം.
അതെ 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 അതെ
അതാണ് കാര്യങ്ങൾ. ശരിയാ, അത് വേണമെങ്കിൽ അത് നമുക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പം നമുക്കിപ്പോൾ വേറൊരു കാര്യം, ബ്രദർ പല രാജ്യങ്ങൾ യാത്ര ചെയ്തു, ഈ മിഷണറി പ്രവർത്തനമായാലും കുടുംബം പല രീതിയിൽ രാജ്യങ്ങൾ നമ്മുടെ സഞ്ചാരം പോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും.
ആ അതെ
അപ്പം അവിടെയുള്ള വികസനങ്ങളും അവിടെ പല രാജ്യങ്ങളും വികസിച്ചു പോയി. ഇന്ന് നമ്മൾ കണ്ട ഒരു ഓസ്ട്രിയക്കാരൻ ഡെവലപ്മെൻറ്റ് കാര്യം പറഞ്ഞില്ലേ, ഓസ്ട്രിയയിലെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, ഈ വേസ്റ്റ് മാനേജ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ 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 അതെ
ഞാൻ പറഞ്ഞ എൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ 140 crore മനുഷ്യരുണ്ട് ഇന്ത്യയിൽ.
അതെ അതെ അതെ.
പക്ഷേ അതനുസരിച്ചുള്ള നമ്മൾ രക്ഷിക്കാൻ നോക്കുവാണ്.
അന്നേരം നമ്മളൊരു രാജ്യത്തെ നമ്മൾ രക്ഷിക്കാൻ നോക്കുവാണ് ഇത്രയും പേര്. അതെ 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 അതെ
പക്ഷേ റിയാലിറ്റി അതല്ലല്ലോ. പുള്ളി പറഞ്ഞ അത്രേ ഉള്ളൂ. അതായത് ഈ പറയുന്ന ദർശനത്തിൻ്റെയും കാര്യം അതിനകത്ത് വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ പറയുന്നത്
അതായത് നമ്മളൊരു സുവിശേഷകന്റെ സഞ്ചാരം ഇങ്ങനെ ചെയ്തു വന്നപ്പോൾ നമ്മൾ ഈ മൂന്നാറിലേക്കൊന്ന് യാത്ര ചെയ്തു, ഒന്നുകൂടെ പല സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയപ്പോൾ അവിടെ ഈ ഞാൻ ഓരോ ക്ലിപ്പ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക, ഫ്രെയിം എടുത്തുകൊണ്ട് അപ്പം സാറ് ആയിട്ടൊരു ഓസ്ട്രേലിയയിലുള്ളൊരു ദമ്പതിമാർ വന്നിട്ട് ഇത് 81 81.
ആ ആ ആ ആ അതെ, ഒരു എബോവ് 75 80 അവർ 80 പ്ലസ്സാ രണ്ടുപേരും.
അപ്പൊ അവരങ്ങ് ഞാൻ നോക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് അങ്ങ് എന്താ പറയുക, ശോഭിച്ച് നിൽക്കുന്നൊരു അനുഭവമാണ്.
അതെ അതെ അതെ
കാരണം നിങ്ങൾ നമ്മുടെയൊക്കെ രാജ്യത്ത് വന്നിട്ട് വേസ്റ്റ് വലിച്ചെറിഞ്ഞിരിക്കുന്നു, അവർക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല.
ഉം അതെ ആ
കാരണം അവരുടെ രാജ്യത്ത് ഒരു മുട്ടായി കടലാസ് പോലും പുറത്ത് കാണുന്നില്ല.
അതെ അതാണ് അതവർക്ക്.
ഇനി ഈ വേസ്റ്റ് കൊണ്ട് അവരുടെയൊക്കെ രാജ്യങ്ങളിൽ ചെല്ലുന്ന എനർജിയായിട്ട് അവർ കൺവേർട്ട് ചെയ്യുക.
ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ, പർട്ടിക്കുലർലി കേരളത്തിലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പർട്ടിക്കുലർലി നമ്മുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലും കാര്യങ്ങളും.
ആ അതെ അതെ
പക്ഷെ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം ഫ്ലോപ്പായി പോയി അവരുടെ ആ വർത്തമാനത്തിൽ നിന്ന്.
ഫ്ലോപ്പായ. അതെ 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 അതെ
ഞാൻ പിന്നെ പറഞ്ഞ എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം ഞാൻ പറഞ്ഞ ഇവിടെ 140 കോടി ജനങ്ങളുണ്ട്.
അതെ 140 കോടി ജനമുണ്ട്. അതെ അതെ അതെ
അതെല്ലാവരും എബോ പോവർട്ടി ലൈനോ അങ്ങനെയൊന്നുമല്ല, ബിലോ പോവർട്ടി ലൈനും അതുപോലെ പട്ടിണിക്കാരും എല്ലാ വിഭാഗവും ഉണ്ട്.
അതെ അതെ.
എല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോകണമല്ലോ.
അല്ല, ഈ പോവർട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളെ ആഫ്രിക്കയിൽ 52 രാജ്യങ്ങളോളം ഉണ്ട്.
ആ ഉവ്വ
അപ്പോൾ അതിനകത്ത് ഈ റുവാണ്ട എന്ന് പറഞ്ഞ രാജ്യം 1993-ന് ശേഷമാണ് ഒരു ഡെവലപ്മെൻറ്റിലോട്ട് വരുന്നത്.
ഉവ്വ ശരി
കാരണം അവിടെ ദർശനമുള്ള ഭരണാധികാരികൾ പിന്നത്തേതിൽ അവിടെ വന്നു.
ഉവ്വ
അപ്പോൾ അവിടെ ആ രാജ്യത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ പോലും ഈ പറഞ്ഞ പോലെ അവിടെ ദാരിദ്ര്യമുണ്ട്, ശരിക്കും ദാരിദ്ര്യമുണ്ട്.
ഉവ്വ
പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ റെയിൽവേ ആണെങ്കിലും റോഡ് മാർഗമാണെങ്കിലും എല്ലാം നമ്മുടെ ഒരു സ്നേഹിതൻ ഈ റുവാണ്ടയിൽ പോയ സമയത്തെ അതേ ഇങ്ങനെ ഓരോ കാഴ്ചകളങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക.
ഉവ്വ
അന്നേരം നോക്കുന്ന സമയത്ത് ഈ സ്ത്രീകളൊക്കെ സൈഡിൽ റോഡിൻ്റെ സൈഡൊക്കെ തൂത്ത് വൃത്തിയാക്കുകയാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
തൂത്ത് വൃത്തിയാക്കി അവിടെ ഒരു വേസ്റ്റ് ബിൻ ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു. അപ്പോൾ ഒരു കടല, ഒരു കരിയില പോലും കാണാനില്ല. അപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവിടെ പട്ടിണി ശരിക്കും ഉണ്ട്.
ഉവ്വ. ഉവ്വ.
ഇന്ന് നമ്മുടെ ദേശത്തുനിന്ന് പലരും അവിടെ പോയിട്ട് റിസോർട്ടുകളൊക്കെ
ഉം.
തുടങ്ങിയിട്ട് വിജയിച്ചവരുണ്ട്, പലരും പോകാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ട്.
ഉം.
റുവാണ്ട 1993-ന് ശേഷം
ഉവ്വ. അത് ശരി. ഇന്ത്യയൊക്കെ ഡെവലപ്മെൻ്റ് ആവുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് ശേഷം ഇന്ത്യയിലെ ഈ പറയുന്ന വിഷനുള്ള ലീഡേഴ്സ് അതിൻ്റെ അഭാവത്തിൽ നമുക്കതൊരു ഡെവലപ്മെൻറ്റ് എവിടം വരെ ആകണമായിരുന്നു അത്ര ആയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്, അല്ലേ?
അതെ ഉണ്ടായിട്ടില്ല. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ഡെവലപ്മെൻറ്റ് കാര്യത്തിൽ മറ്റുള്ള രാജ്യങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നത്തെ സ്ഥിതി, ഇന്ത്യയുടെ സ്ഥിതി എന്താണ്
അതെ അതെ. ഇന്നത്തെ സ്ഥിതി എന്ന് വെച്ചാൽ മറ്റുള്ള രാജ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ ഞാൻ നമ്മൾ വികസനത്തിൽ നമ്മൾ ബിഗിനിങ് സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ, തുടക്കമായിട്ടേ ഉള്ളൂ.
വികസന പ്രവർത്തനത്തിൽ? അത് ശരി, അത് ശരി.
അതെ, ഈ വികസിച്ചിട്ടുള്ള പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് വർഷം പുറകിലാണ്. ഇപ്പം തന്നെ വികസിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് കണ്ടിട്ടുള്ളതും ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് അവരൊരു പ്രധാന ഒരു സംഭവമാണ്.
മാനേജ്മെൻറ്റ്,
ഇപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ആണെങ്കിലും മറ്റേ പ്ലാസ്റ്റിക് മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ 3 പിന്നെ വേസ്റ്റ് ഡസ്റ്റ്ബിൻ കൊണ്ടുപോയേക്കും.
ഡസ്റ്റ്ബിൻ, ആ ആ ഉവ്വ.
അപ്പോൾ അവർ വന്ന് ലോറിയെ കൊണ്ട് കളക്ട് ചെയ്തിട്ട് പോയിട്ട് ഇത് കൊണ്ടുവന്നിട്ട് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യണം.
അതായത് ഒരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ആയിട്ടാണ് അവർ കാണുന്നത്.
മാറ്റുകയാണ്. അതല്ല, അതെ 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 അതെ.
അതൊരു പൊല്യൂഷൻ സ്പ്രെഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് നമ്മൾ.
അത് കഴിഞ്ഞ വർഷം ഈ 2023 കേരളത്തിൽ ഒരുപാട് പേർക്ക് ഈ ഡെങ്കിപ്പനി പിടിച്ചു, പലരും മരിച്ചു.
ഏ ആ ഉവ്വ. ഉം,
അപ്പം ഞാൻ ഒരിക്കലും ഇതുപോലെ ഒരു മീറ്റിങ്ങിന് പോകാനായിട്ട് എറണാകുളം റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പം കൊതുക് വന്നങ്ങ് പൊതിയുക, അതിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം ഈ വേസ്റ്റ് വലിച്ചിട്ടേക്കാണ്.
ഉം, ഉവ്വ.
അവിടെ ഈ ഇതെല്ലാം പെറ്റുപെരുകി. അപ്പം ഇതൊന്നും മാനേജ് ചെയ്യാനൊന്നും നമ്മുടെ ഭരണാധികാരികളാണെങ്കിലും ആരും തയ്യാറാകുന്നില്ല.
ഉം,
അപ്പം ഒരു സംഭവം നടക്കുമ്പം അന്നേരത്തേക്കുള്ള ചൂടേ ഉള്ളൂ. പക്ഷെ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോൾ അങ്ങനല്ല, അവിടെ എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്, ദർശനമുള്ള ആൾക്കാരോ അവിടെ പിടിക്കുന്നത്.
ഉം, ഉം. പക്ഷേ ഈ കാര്യം, ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഈ യൂറോപ്യൻ കൺട്രിയിലൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ സർക്കാരിൽ നിന്നും പ്രതിനിധികളെ വിട്ടിട്ടുണ്ട്.
ആ
അത് പഠിച്ചു വന്നിട്ടുണ്ട് അവിടെ.
വിട്ടിട്ടുണ്ട്, പക്ഷെ അതെ
അവർ വന്ന് പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് വ്യത്യാസം.
ഒന്നും ചെയ്തിട്ടില്ല.
ഏ
അവിടെ ചുമ്മാ പോയി കാണുക വരുമെന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ.
ഇസ്രായേലില് കൃഷി രീതി പഠിക്കാൻ പോയി, ഇവിടെ എന്തെങ്കിലും നടന്നോ?
ആ ആ ആ
ഒന്നും നടന്നിട്ടില്ല. അപ്പം നമ്മുടെ പൈസ വെച്ച് പലരും പല രാജ്യങ്ങളിൽ പോയിട്ട് വരുന്നല്ലാതെ ഇവിടെ ഈ പറഞ്ഞ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഒരു കാര്യവും നടക്കുന്നില്ല. ഇവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാത്തിനും ഒരു എക്സ്ക്യൂസാണ്. ഇപ്പം നമ്മുടെ വീട് ഇരിക്കുന്നത് ഒരു തോടിൻ്റെ സൈഡില്ല. ഞാൻ എത്രയോ തവണ നമ്മൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം തോട്ടിൽ കൊണ്ട് വേസ്റ്റ് ഇടുക, ഇത് അവിടെ കിടന്ന് നാറി പുഴുത്ത് വല്ലാത്ത അവസ്ഥയായി, നമുക്ക് സിറ്റ് ഔട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം,
ഇത് പലരോടെയും പറഞ്ഞു, ഒരു നടപടിയില്ല.
ഉം,
ഞാൻ ഈ പിന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം, വേസ്റ്റുകൾ നമ്മുടെ പറമ്പിൽ തന്നെ വാഴയുടെ ചോട്ടിലോ അല്ലെങ്കിൽ മരത്തിൻ്റെ ചോട്ടിലോ ഒട്ടിച്ചു കഴിഞ്ഞാൽ അത് വളമല്ലേ?
ഉം. അല്ല, അതാ സിസ്റ്റം. അത് ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള അത് എവിടെയാണ് ഒറിജിൻ അവിടെ തന്നെ അത് ഡിസ്പോസ് ചെയ്യുക, അത് ഉപയോഗിക്കുക, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതൊരു വളമായിട്ട് മാറുകയും ചെയ്യും മറ്റുള്ള അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
പിന്നെ പ്ലാസ്റ്റിക് പോലെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
പറ്റത്തില്ല. അതെ അതെ അതെ. അതും ഈ പറഞ്ഞ പോലെ ആ റീസൈക്കിൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഇന്ന്.
അവിടെ ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ ഇല്ലാന്ന് പറയാൻ പറ്റൂല.
അങ്ങനെ വന്നിട്ടുണ്ട്.
നേരത്തെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാന്ന് പറയാൻ പറ്റൂല.
ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അതെ, അതാ പറഞ്ഞ നമ്മൾ ബിഗിനിങ്, തുടക്കം ആയതേ ഉള്ളൂ, തുടക്കം ആയതേ ഉള്ളൂ.
ആ ആ ആ ഇപ്പം ഈ പ്ലാസ്റ്റിക് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ബാഡ് എഫക്റ്റ് എന്നുള്ളതിനെ പറ്റി ആൾക്കാർക്ക് ഇച്ചിരി ബോധവാന്മാരായി തുടങ്ങി.
അതെ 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 അതെ, ബോധം വന്നിട്ടുണ്ട്. അതെ അതെ അതെ.
അങ്ങനെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കുന്നില്ല.
ഈ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എറണാകുളത്ത് ഒക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ഫോറിനേഴ്സിനെ കാണുമായിരുന്നു.
ആ
പക്ഷേ ഇപ്പം ആരെയും കാണുന്നില്ല വലുതായിട്ട്.
ഓ
കാരണം നമ്മുടെ നാട്ടിൽ വരേണ്ടവരൊക്കെ പിന്നെ നമ്മുടെ മാലിദ്വീപിലൊക്കെ വന്ന് പൈസ ചിലവാക്കിയിട്ട് അവർ പോവുക. കാരണം ഇപ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസികളോ ഒരു റിസോർട്ട് പണിഞ്ഞ് അത് കായലിൻ്റെ സൈഡിലോട്ടൊന്ന് കായലിനെ സംരക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഉടനെ അത് പൊളിപ്പിക്കാനായിട്ട് നോക്കുന്നത്. പക്ഷേ പുറത്ത് വിദേശത്ത് അങ്ങനല്ല. ഈ മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിൽ നടുക്ക്, അതായത് കനാലിൻ്റെയൊക്കെ നടുക്ക് ഈ റിസോർട്ടുകളൊക്കെ പലതും നമുക്ക് കാണാൻ കഴിയും മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിൽ. കാരണം ആ ഏരിയ മൊത്തം അവരാണ് സംരക്ഷിച്ച് നിർത്തിയേക്കുന്നത്. ഇവിടെ എന്ത് പ്രസ്ഥാനം തുടങ്ങാൻ ചിന്തിച്ചാലും എല്ലാം ആദ്യം നെഗറ്റീവ് അങ്ങ് പറയാന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ടെന്ത് നമ്മുടെ കോടാനുകോടി ഫണ്ടുള്ള മലയാളികൾ ഒരുപാട് പേര് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നു. പക്ഷേ പലരും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം ഈ ഒരുപാട് നൂലാമാലകളും എല്ലാ പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് വേണം ഒരു പ്രോജക്റ്റ് തന്നെ തുടങ്ങാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ മൊത്തത്തിൽ നമുക്ക് ഈ ചർച്ചയിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ദർശനമാണ് ഉണ്ടെങ്കിൽ മാത്രമേ വേണം ഇതൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ,
ആ ആ ക്ലിയർ വിഷൻ വേണം. ആ ക്ലിയർ വിഷൻ ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ആളും വേണം.
വേണം. അപ്പോൾ യോസഫിൻ്റെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ആദ്യം ഒരുപാട് പ്രതിസന്ധികളും കഷ്ടങ്ങളും എതിർപ്പുകളും ജീവൻ പോലും അപകടത്തിൽ ആയ സന്ദർഭങ്ങളുണ്ടായി.
അപ്പം ആ ഉവ്വ ഉവ്വ
പക്ഷേ ആ ജീവൻ പോലും അപകടത്തിൽ ആകേണ്ട സന്ദർഭം അവർ സഹോദരന്മാർ വിചാരിച്ചു പൊട്ടക്കിണറ്റിലോട്ട് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജനൊന്നും കിട്ടാതെ അവിടെ കിടന്ന് എന്ത് ചെയ്യും, മരിച്ചു പോകും.
ഉവ്വ
പക്ഷേ ദർശനവും ഇല്ലാതാകും. പക്ഷേ ഈ ദർശനം കൊടുത്ത അത്യുന്നതനായ ദൈവം യോസഫിനോടുകൂടെ ഇരുന്നുണ്ട്. ആ ബൈബിളിലെ ആ വാക്യം അങ്ങനെ അവസാനിക്കുന്നത്, യോസഫിനോടുകൂടെ അത്യുന്നതനായ ദൈവം ഇരുന്നത് കൊണ്ട് യോസഫിനെ ദൈവം മതിലിൻ്റെ മീതെ പടരുമാറാക്കി.
ആ ഉവ്വ
അപ്പോൾ ഈ ദർശനമുള്ളവരുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ദൈവമുണ്ട്. അപ്പം ആ ദർശനം സാക്ഷാത്കരിക്കപ്പെടും.
ഓക്കെ.
അപ്പം ഇതാണ് ഈ ചർച്ചയിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
ആ
അപ്പം അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം.
ശരി.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.